അപ്പൊ കുറേ ആയിട്ടുള്ള ഒരു ആലോചനയായിരുന്നു ഇതുപോലെ ഇങ്ങനെ ഒരു വലിയൊരു സ്ഥലം മേടിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് വീട് വെക്കണമെന്നൊക്കെ. നമുക്ക് ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള.
കല്യാണത്തിന് മുമ്പ് എത്ര വേണേ പഠിപ്പിക്കുമായിരുന്നു.
അതന്നെ, കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഒരു പഠിത്തം, പിന്നെ നമ്മള് കുടുംബിനിയായി നല്ല കുക്കൊക്കെ ചെയ്ത്.
കല്യാണത്തിന് മുമ്പ് എത്ര വേണം പഠിപ്പിക്കും. പഠിച്ചോണ്ടിരിക്കുമ്പോ ഓടിച്ചിട്ട് പിടിച്ച് കെട്ടിച്ചിട്ടില്ല.
തള്ളാർക്കൊക്കെ ഇവിടെ വന്നപ്പോ വട്ടായി നടക്കണം പോലും.
ആ
അവിടെ എന്തൊരു കുളം ഉണ്ട് അത്രേ. തലക്കുമീതെ യാമി പകരട്ടോ. അത് റോഡിൽ നമ്മൾ ഇരിക്കും നടക്കൊന്നുമില്ലല്ലോ. അപ്പൊ ഈ റോഡൊക്കെ കണ്ടപ്പോഴേ
പെണ്ണേ
ആണ് ഓനൊക്കെ
മൗലൂദിന്റെ ബിരിയാണി ഓർക്ക് ഇഷ്ടമായി. ഇതൊന്നും നടക്കൂല കേട്ടോ ഗൈസ്. ഇത് മക്കള് കണ്ട ഓർക്ക് വേണ്ടിയല്ലേ?
ഇതിപ്പോ ഇനിയിപ്പോ ഈ ഇരിക്കണ ഞാനൊക്കെ ഈ കുട്ടിയായ ഞാനൊക്കെ ഇത് കാണുമ്പോ എന്താ കാട്ടുക?
അല്ലാതെ എടാ അത് അപ്പുറത്തു കൂടി കൊണ്ടാ അത് പണിയാവും.
എല്ലാരും
അപ്പത്തേനും ഓൾക്ക് നബിലാമി വേണം. പാലുടിച്ചോണ്ടെടുക്കുന്നോട്ടനാ ഓള് ഈ കരഞ്ഞു വന്നിട്ട് നബിലാ.
കല്യാണം കഴിക്കാം എന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചിട്ടില്ല. ആരും ഓടിച്ചിട്ട് ഓടിച്ച് ചിലരെ ഒരാളുണ്ട്, ഒരാളിവിടെ കല്യാണം. അപ്പോഴേ ഞങ്ങളിതാ ഇവിടെ നമ്മളെ പട്ടാമ്പിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ കുറേ ആയിട്ടുള്ള ഒരു ആലോചനയായിരുന്നു ഇതുപോലെ ഇങ്ങനെ ഒരു വലിയൊരു സ്ഥലം മേടിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് വീട് വെക്കണമെന്നൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ സ്വപ്നം കാണുമല്ലേ. അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എപ്പോഴും ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എപ്പോഴും അളിയനിങ്ങനെ അയച്ചു തരും, ഇങ്ങനെ ഓരോ ഒരുപാട് സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കണ്ടാകുമ്പോൾ. അപ്പൊ ഞങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് വന്ന് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നോട്ടെ, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെ പോയാ മതി, ഇങ്ങനെ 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 എല്ലാവർക്കും പാടെ.
ആറ് ആ അതെ, അങ്ങോട്ടും വേണം, ഈ സ്ഥലം വേണം, വേണ്ടി വരും
ഉം ഏ അതിന് അതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ പിടിക്കാം. അപ്പൊ പക്ഷെ രണ്ട് ടീം അപ്പുറത്തേക്ക് പോകേണ്ടി വരും.
ഇങ്ങനെ.
ആര് പോകും?
ആര് പോവാ ഇനിയിപ്പോ എല്ലാവർക്കും ഈ പൊളിയാക്കാൻ വേണ്ടി വരും.
ആര് പോകും? ആര് പോകും? ഞാൻ പറയും, ഇതിങ്ങനെ കിട്ടിക്കഴിഞ്ഞാലേ രണ്ടെണ്ണം പടി രണ്ടെണ്ണം അപ്പുറത്ത്, അപ്പൊ അപ്പുറം ബാക്കിലേക്ക് ആര് പോകും?
ബാക്കിക്കാര് പോകും എല്ലാവർക്കും. ഇനിയിപ്പോ റോഡിന്റെ സൈഡിൽ വേണക്കാരോ.
അതാണ് ഇവിടെ വില കൂടും. അപ്പൊ
അളിയാ ഇത് റോഡിന്റെ എൻഡാണ് അല്ലേ?
ഇത് റോഡിന്റെ എന്താണ്? അതാ ഈ സ്ഥലം അപ്പൊ കൊടുക്കാനാണ്.
ഹായ് പറയൂ യാമി. മയിലിന്റെ ഒച്ച വല്ല പൂച്ചന്റെ ഒച്ച അല്ലേ? അതിനൊരു പേടിയില്ലല്ലോ. യാമി ഔട്ട്പുട്ട് അതാ, അത് കുറച്ചധികം പോയി.
ആ, അത് കുറച്ചധികം പോയിട്ടോ കുട്ടി.
അഡ്വഞ്ചർ ഗേളാണ് അവൾ. ഇനി മതി. തലക്കുമീതെ യാമി പകരട്ടോ. അത് റോഡിൽ നമ്മൾ ഇരിക്കും നടക്കൊന്നുമില്ലല്ലോ. അപ്പൊ ഈ റോഡൊക്കെ കണ്ടപ്പോഴേ
പെണ്ണേ, ഈ മണ്ണിക്ക് ഇറങ്ങാൻ വലിയ സുഖമൊന്നുമില്ല, കാല് വേദനിക്കും.
അല്ലേ റോട്ടിൽ ഇറക്കണക്കാട്ടി മണ്ണാണ്, നല്ല രസമുണ്ട് ഗൈസ്.
കുറച്ച് ദിവസം കുറച്ച് കാലേ.
കുപ്പി കാലിക്കുപ്പി ഇട്ടിരുന്നു.
അതാ മണത്തോ നോക്ക്, എന്റെ വേര് മണത്തോ.
ഇതാണ് നന്നാറിന്റെ പേര്.
ആ വേര് മണത്തോ നോക്ക്.
നമ്മൾ മേടിച്ചത് ഉണ്ടാക്കിയെന്നല്ലോ.
ആ
ആ ഇതിലേക്ക് നന്നാരി കുടിക്കാൻ പോതിട്ടുണ്ടെങ്കിൽ ഒന്ന് മണത്തോ.
ആരുണ്ടോ?
സംഗതി
നന്നാരി കുടിച്ച സുഖം. വെള്ളത്തിലിട്ട് കലക്കി കുടിച്ചെന്തോ. ഇത് ഉണക്കിയ വേരാണല്ലോ നമ്മൾ മേടിക്കാ.
വളഞ്ചേരത്തെ വീട്ടില് ഇത് കൊറേ ഉണ്ടാവും.
എല്ലാ പീസുകളും കൊടുക്കാനാവും.
ക്ഷീണം മാറും.
അങ്ങനെ കുറച്ച് കുറച്ച് പീസെല്ലാം ഞാൻ കൊടുക്കാമല്ലോ, ബാക്കിയുള്ളതൊക്കെ കൊടുത്തു.
അതിനലക്ക നന്നാരി നല്ല
അത് എത്ര വേണമെങ്കിലും തരും.
ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കണം.
അത് മസ്റ്റ് ആണല്ലോ.
റോഡ് സൈഡിൽ തന്നെയാണ്
ഡീസന്റായി വന്ന് അടിക്കണ ഒച്ച കേൾക്കുന്നുണ്ട്.
അല്ല, അത് വീഡിയോ ഇട്ടേക്കണോ?
ഇയാളെ മുഖം നോക്ക്. മമ്മ ഞാൻ ഞാൻ ഡീസന്റാട്ടാ. തള്ളാർക്കൊക്കെ ഇവിടെ വന്നപ്പോ വട്ടായവർക്ക് നടക്കണം പോലും.
ആ
അവിടെ എന്തൊരു കുളം ഉണ്ട് അത്രേ.
അല്ല, ഉണ്ണിമോനോട് വണ്ടിയില് പോരെ, നമുക്ക് വണ്ടി കയറാൻ വരില്ല.
നമുക്ക് വണ്ടി കയറാം. ഞങ്ങൾ വണ്ടി കയറട്ടെ, അവർക്ക് നടക്കണത്രേ. ഇവരിവിടെ എത്തിയപ്പോ വലിയ വൈബുകളില്ല.
ഞങ്ങൾ നടക്കണ്ട,
വണ്ടി
അതിന്റെ അടിയിൽ സീതാകോറി, അല്ല അത് സീതാകോറി, അടിയിൽ രാമാങ്കോറി, അങ്ങനെയാണ് അവിടെ.
ഓ കോറിന്റെ പേരുകളോ അതൊക്കെ
അത് ഞാൻ ആ
ഞങ്ങൾ നടന്നിട്ട് വരീട്ടോ.
നിങ്ങൾ വൈബാക്കി.
നിങ്ങള് നമ്മളെ വടിയാക്കിയില്ലടാ.
പോര് പോര്.
തള്ളു തള്ളു, ഇവിടെ നിർത്താൻ വേണ്ടി.
മമ്മി വണ്ടി പിടിക്കണ്ട, എന്നാ അല്ലെങ്കിൽ കിറങ്ങിയ ദിവസമാണല്ലോ റബ്ബേ.
ഫ്രണ്ട്.
ടാറ്റാ. ഇന്നോ
എന്നിട്ട് പൈസ മറ്റേ ഇതായിട്ട്
അതെ വണ്ടിന്ന് ചാടുവോ? നബീലാന്നൊക്കെ വിളിക്കണ്ടോ. അത് ഞമ്മക്ക് തറവാട്ടുകുളമായി പ്രഖ്യാപിക്കാം. അതാ മഴ പെയ്തു. മഴ നല്ല സ്ഥലം കേട്ടോ.
എന്ത്
അവസാനം മഴയും പെയ്തു. അളിയ ശുഭാണല്ലോ, മഴ പെയ്തു. ഇൻഷാ അല്ലാ. അപ്പൊ നമ്മള് ചുമ്മാ ഇങ്ങനെ സ്വപ്നം കാണാറുണ്ടല്ലോ, നമുക്ക് ഒരുമിച്ച് വീട് കയറ്റണം എന്നൊക്കെ. അങ്ങനെ ഞങ്ങളും എപ്പോഴും പറയാറുണ്ടായിരുന്നു. അതുപോലെ ഇപ്പൊ ഞങ്ങൾ മങ്കടത്തെ വീട്ടിൽ ഞങ്ങളും എപ്പോഴും പറയാറുണ്ട് കേട്ടോ, നമുക്ക് ഒരുമിച്ച് വീട് കയറ്റണം എന്നൊക്കെ. അങ്ങനെ ഓരോ ഡ്രീംസ്. പക്ഷെ എവിടെയാ എപ്പോഴാ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ ഇതാ ഇങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞപ്പം ഒരുപാട് സ്ഥലം മേടിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് പൈസക്ക് കിട്ടുമല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ ഒരു പ്ലാൻ ചെയ്ത് വന്ന് നോക്കിയതാണ്. ഇനിയിപ്പോ നമുക്ക് താമസിക്കാൻ അല്ലെങ്കിലും ആ ഭാവിയിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ എടുക്കാമല്ലോ. അങ്ങനെ ആ സ്ഥലം പോയി നോക്കിയതാ വിശേഷങ്ങളാണ് നിങ്ങൾ ഇപ്പൊ കണ്ടത്. ഓക്കെ, അപ്പൊ ഇനി കാണാൻ പോകുന്നത് നമ്മൾ ഇന്നത്തെ രാവിലത്തെ മുതലുള്ള വിശേഷങ്ങളാണ് കേട്ടോ.
വിളിച്ചോക്കാ.
ബൂബു അല്ല, അത് ബീബിയാ. നമ്മൾ ചെമ്പകം, പക്ഷെ അത് പൊട്ടിച്ചാലുള്ളൂ കേട്ടോ സ്മെല്ല്. അവിടെ നിൽക്കുമ്പോൾ അത്ര സ്മെല്ല് വരുന്നില്ല.
പക്ഷെ സ്മെല്ലേ.
ഒന്നും മഴയില്ല, അതുകൊണ്ട് നല്ല ഒന്നാമതൊരു വെയിലാ.
യാമി
ഓളങ്ങനെ പഠിക്കട്ടെ.
ഇതന്നെ വെച്ചാ ഒരുങ്ങി കുട്ടി.
എന്തേലും ഒന്ന് തലമൊരു സാധനം വേണം.
ഒരു തലമുണ്ടെങ്കിലും ഒരുങ്ങി.
ഇതാ
ഞാൻ രണ്ട് തൊട്ട് സൈസൊക്കെ എന്ത് അതാ പോയി.
അക്ഷയ് കുമാറിന്റെ മോഡലാണ്.
ഉണ്ടാവൂല, അവിടെ എപ്പോഴും കാണുന്നതല്ലേ.
ഇത് ഞങ്ങളവിടെ ഉണ്ട്.
എന്നാ എനിക്ക് അടിക്കേ.
ഒരു കാർമേഘം ഉരുണ്ട് വരുന്നുണ്ട്.
ഇജ്ജ് വരുന്നതിനനുസരിച്ച് ഓള് വട്ടത്ത് വട്ടം.
ആളെയും ചെക്ക് ആ കിട്ടും. അത് ആളെയും നോക്കണ്ട.
എനിക്ക് വേണ്ടല്ലോ അല്ലേ?
ഓളെ ലിസ്റ്റിൽ പെടുത്തിയോ? നൈസില് നിനക്കുണ്ടടാ, പേടിക്കണ്ട. അപ്പൊ ഇതാ നമ്മളെ യാമിക്കുട്ടിയെ കണ്ടിട്ടൊന്ന് നമ്മളെ തറവാട്ട് വീട്ടില് മറ്റേ ഞാൻ പറഞ്ഞ തറവാട്ടിൽ എല്ലാവരും വെക്കേഷൻ ആഘോഷിക്കാൻ വന്നിരിക്കുകയാണെന്ന്. ആ കൂട്ടത്തിൽ വന്നതാണ് യാമി. അല്ലേ യാമി?
കൂടെ ഞാനും വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ കുളിച്ച് ഞാൻ നബിലോട്ടർ കുപ്പായൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഓളും വന്നിട്ടുണ്ട്.
ഞാൻ ആകെ രണ്ട് ഡ്രസ്സേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ രണ്ട് രണ്ട് ദിവസത്തിൽ കൂടുതലായി ഞാൻ നിൽക്കുന്നു. അപ്പം പിന്നെ ഇനി ഡ്രസ്സില്ല. അപ്പം ഇനി നബിലോട്ടിനെ ആശ്രയിക്കല്ലാതെ നിവർത്തിയില്ല.
അതുകൊണ്ടാ
അതുകൊണ്ടാ, അല്ലാതെ ഞാൻ അല്ലാതെ എനിക്ക് പരിപാടിയൊന്നുമില്ല.
അല്ലാതെ യാമി അപ്പം ഇന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. ഷൈജാമിയും സുലാമിയും ജാസിയാമിയും ഒക്കെ ഉണ്ടല്ലേ? യാമി നജിത്ത വന്നില്ല. നജിതാക്ക് എന്തൊക്കെയോ സ്റ്റിച്ച് ചെയ്യാനുണ്ട്, നല്ല തിരക്കാണ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നജിത്ത വന്നില്ല. പകരം ഷാൻഡറുണ്ട്.
അങ്ങനെ
ഞങ്ങൾ പല സ്ഥലത്തേക്കും യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിരുന്നു ഗൈസ്.
പക്ഷെ മഴക്കാലം മഴക്കാലം ആയ കാരണം കൊണ്ട്
ഇന്നോ തള്ള കൊളാക്കിന്ന് പറഞ്ഞ പോലെ.
മഴ മഴക്കാലല്ല, അവിടെ കുറച്ച് തള്ള വൈബുകളുണ്ട്. ഓർക്ക് ചൂടായാലും പ- മഴയായാലും പുറത്തിറങ്ങാൻ പറ്റൂല.
അതെ, എന്നാലും ഞങ്ങൾ ഓരോ സ്ഥലങ്ങൾ പറയും, അവരത് ക്യാൻസൽ ചെയ്യും. അങ്ങനെ തള്ള കൊളാക്കിന്ന് പറഞ്ഞ്.
ആദ്യം വലിയ കാര്യത്തിൽ ആ ആയിക്കോട്ടെ ഒക്കെ പറയും.
അതിനെ ഇവറ്റങ്ങൾക്കൊന്നും ബുദ്ധിയില്ല. നമ്മൾ ബുദ്ധിയുള്ള ആൾക്കാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
അതെ
നമ്മൾ ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും, ഹെവി റെയിൻഫോൾ ആണ്, അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടായേക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ബുദ്ധിപരമായിട്ടാണ് കാര്യങ്ങൾ.
അതെ അതെ, അങ്ങനെ പറഞ്ഞിട്ട് എവിടെയും പോകാറില്ല. അതിന് അതുകൊണ്ടാണ് ഞാൻ ഈ സെറ്റിൽ നിന്ന് മാറി മെല്ലെ ഞങ്ങൾ ഞാൻ ഉണ്ടമ്പരിയിലേക്ക് മാറിയത്.
ഉണ്ടംപൊരി ആയത്.
കാരണം അവിടെ നിന്ന് നമ്മളെ വൈബ്
അല്ല, ഞങ്ങള് പോകുമ്പോ ഒന്നും ഇങ്ങനത്തെ ഡിസാസ്റ്റേഴ്സ് ഒന്നും ഉണ്ടാവാറില്ല.
നമ്മളെ വൈബിന് സെറ്റാവും ഉണ്ടമ്പരിയാണെന്നുള്ളതുകൊണ്ട്.
അതൊക്കെ ഇവിടെ ഇപ്പൊ ഉണ്ടമ്പൊരിക്ക് കയറിയിട്ടുണ്ട്. നമ്മൾക്ക് നബിലൂട്ടിനെ മാത്രമേ പറ്റുള്ളൂ.
തല്ലിപ്പൊളി
ഇല്ല, ഓളാൻ തല്ലിപ്പൊളിയാണ്.
എന്താണെന്നറിയാൻ പാടില്ല.
ഓള് തല്ലിപ്പൊളി ടീമാണ്.
പിന്നെ ഉണ്ടംപൊരി പോവുള്ളൂ. ഇവിടെ ഉണ്ടോ? ഞാൻ പല്ലോട്ട് അടിച്ചു തരാം.
ആ ഇതൊക്കെ കൊടുത്താ ഇനി നാക്ക് കേടുരടി.
ആ
ബലൂനാ
കോൽമുട്ടായി കൊടുക്കുവോ?
ബലൂണോ കണ്ട് കൊടുക്കണ്ടേ?
പല്ലടില് കോൽമിഠായി ഒക്കെ കൊടുക്കാറുണ്ട്.
കഴിക്കണം.
എന്താ മിശ്രിതം
ഇങ്ങനൊക്കെ ഇത്
അവിലും അവിലും പഴവും കുതിർത്തത്.
ഓ എടി, എനിക്കൊന്ന് മണ്ടിടുന്ന വെറൈറ്റിയാ.
അവില് കുതിർത്തിട്ട് പഴം വെറൈറ്റിയാ.
അവിലും പഴവും കുതിർത്താണ് കേട്ടോ.
പഞ്ചസാര ഉണ്ടോ അതില്?
പഞ്ചസാര ഇട്ടിട്ടില്ല, ഇടാതെ പോവോ നോക്കട്ടെ.
പാലും പഴവും കൈകൾ.
ആ എന്നാ പിന്നെ പഞ്ചാര ഇല്ലാതെ നമുക്ക് അടുത്ത്
അതിന്റെ മുഖം നോക്കടി.
പറ്റിയില്ല.
ഇങ്ങനെ അതെ,
പഞ്ചാര
നോക്കാ, ഇപ്പേ
തിന്നത്
അതാ അതാ നീ കഴിച്ചോ, നീ
ആ
ഇത് ഇത്
കഴിച്ചോ,
ഇനി കുറച്ച് ബക്ക് കൊടുക്ക.
കണ്ടിട്ടേ ഇത് കണ്ട് പറ്റിയിട്ടില്ല.
ഞാൻ ദോശ കഴിച്ചതാണ് കേട്ടോ.
ആ അതാ അതിനാണിപ്പ ഞേ.
ഇത് പിടിച്ച മുത്തേ.
നല്ല ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇനി ഉണ്ടമ്പരിയിലൊന്ന് കേരളം നേരമുള്ളൂ വല്ല യാത്ര നടക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ തള്ളച്ചട്ടിന്റെ കൂടെ ഒന്നും അളയനാണെങ്കിൽ തന്ത വൈബല്ല, വൈബ് തന്തയാണ്.
വൈബ് തന്തയാണ്, തന്ത വൈബ് എന്ന് പറയാൻ പറ്റില്ല, വൈബ് തന്ത.
വൈബ് തന്തയാണ്, വൈബ് തന്തയാണ്.
നമ്മൾ ഉണ്ടംപൊരി ടീമിലേക്കുള്ള ആളെ ആൾക്കാരാണ് നേരെ ആക്റ്റീവാണ്.
എന്നിട്ട് യൂണിഫോം അടിക്കാൻ കൊടുത്തിട്ട് പോയി കൊണ്ടുപോയി കൊടുക്കും വേണം കേട്ടോ. ആ അവിടെ ഇറങ്ങിക്കോ.
വരുന്ന വഴിക്കാ ചൂചി
അന്ന് അവരോട് ഞാൻ പോയി ചായ
ആക്റ്റീവായിട്ടൊക്കെ ടീമിലെടുക്കൂല.
ആ ഓക്കെ.
ഇത് വാപ്പയ്ക്ക് തന്നതാ.
ആ
അതാ.
ബാപ്പ എങ്ങനെയാ?
ഇന്നലെ ഛർദിക്കാൻ വന്നിട്ട് ഓള് പുറത്തേക്ക് തുപ്പിയിട്ടില്ല. അപ്പോഴും വായ തന്നെയായിരുന്നു.
എന്താ അയാളെ നാടൻ പാട്ട് കാട്ടണേ? എന്താ പോലെ ഫുഡ് കഴിക്കാതെ
വളപത്രം കൊണ്ട് നടക്കണൊക്കെ
ഫുഡ് കഴിക്കാതെ ഇപ്പൊ അതാണ്ട് കിട്ടിയപ്പായി.
ഹാപ്പി
ആ ചിറിതൊക്കെ
ഓള് മൂന്ന് കൊല്ലം കഴിഞ്ഞാ കഴിഞ്ഞാൽ ഓളെ പിടിച്ചാ കിട്ടൂല തരേ.
തല്ലിപ്പോ
ഓള് തടി കൂടാൻ പോവാ തരേ.
ഒരു സ്ഥലത്തേക്ക് പോവില്ല.
ആ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ തന്നെ നോക്കണം, അതങ്ങനെ തന്നെ. പക്ഷെ എന്തെന്നറിയോ, ഒരു സ്ഥിര അതെ ഒരേ
രാവിലെ തന്നെ ഇവിടെ മോട്ടിവേഷൻ കൊണ്ട് അറിയാൻ കഴിയും. മറ്റേ ഇന്നുന്റെ ഷോർട്സിന്റെ പോലെ ഇന്നുമാണ് ടോപ്പിക്.
ഇവരെ മോട്ടിവേഷൻ കൊണ്ട് ഞാനാ കുടുങ്ങിയ. ഞാൻ നന്നായി നന്നായി കുടുങ്ങിയ.
വളരെ നന്നായി.
ഞാൻ നല്ലൊരു മനുഷ്യനാണ് ശരിക്കും, പക്ഷെ പിന്നെ പിന്നെ നന്നാവല്ലോ.
ആ പിന്നെ പിന്നെ നന്നാകാണ്. ഇനി എവിടേക്ക് ചിട്ടായി നന്നാകണത്?
വ്ലോഗ് കാണുന്നു. ഫോൺ കൊടുത്തിട്ടുണ്ട്
രണ്ട്
ബാത്തു
കേട്ടോ. സുലുവിന്റെ ഒരു പഴയ ഫോൺ ഐഫോൺ, അതങ്ങ് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്.
ഇന്നിമോൾക്ക് ഇന്നിമോൾക്ക് പുതിയ ഫോൺ വാങ്ങിച്ചപ്പോ ഇന്നിമോളുടെ ഫോണാണത്.
ആ ഇന്നു ആ ഇന്നുമോളെ ഫോണായിരുന്നു അല്ലേ?
ആ അത് ഉമ്മച്ചി ചാനലൊക്കെ ശരിയാക്കിയിട്ട് പിന്നെ ഉമ്മച്ചി പുതിയ ഫോൺ വാങ്ങിക്കും. അപ്പൊ ഉമ്മച്ചിക്ക് ട്രയൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ടെൻ എക്സ് ആണ്, അതോ ഐഫോൺ ആണല്ലോ.
ഐഫോൺ പാസ്വേഡിനും ഉമ്മച്ചിന്റെ കൂടെയുള്ള ചാനലിന്റെ പ്ലാനിങ്ങിലാണ്, പണിപ്പുരയിലാണ്.
പണിപ്പുരയിലാണ്.
അപ്പടെ പോട്ട്
ആ കോട്ട് കോട്ട് എന്തൊരു കുട്ടി.
കോട്ടെടുക്കാനേ ഓടിക്കോ, ഞങ്ങൾക്ക് പോവാൻ നിൽക്കുന്നത്.
ഓഹോ, ഒന്നും പറ്റില്ലാത്ത അളേനെ ഞെട്ടിക്കാനുള്ള പരിപാടിയാ. ഫൈനൽ ഗാർണിഷിങ് വരെ എത്തി ബിരിയാണി. എന്റെ വക ഫിഷ് മോളിയാ. ആ ഇത് ഉമ്മച്ചിക്കുള്ള ഫിഷ് ആക്കാറല്ലേ?
ഉമ്മച്ചിക്കുള്ള ഫിഷ് ജാസ്മിൻ നന്നായി.
നമുക്ക് ഫിഷ് എന്നാ പിന്നെ അതായത് കയ്യിടണ്ട വരണം ഉമ്മച്ചി ആദ്യം തന്നെ.
അത് കൈയിടട്ടെ, മസാല തേക്കാൻ കൈയിടുന്നുണ്ട്.
ചെറുതായിട്ടൊന്ന് കൈയിടണ്ടല്ലേ? ഈ എന്തായാലും ശല്യം ഇവനെ കൊണ്ട്. നിനക്ക് എന്താ ഒന്നല്ല കൈസ്, വീട്ടിലെ വൈഫൈ അത് ചെറുതായിട്ട് കേടുവന്നു, അതിനാലാണ് ഇതൊക്കെ പുറത്തു വന്നത്.
അല്ലെങ്കിൽ ഇവന്മാരൊക്കെ അറിയില്ല.
അല്ലെങ്കിൽ ഇവന്മാരൊന്നും ഉണ്ടാവൂല. ചെല്ലു ചെല്ല് കഴിഞ്ഞു പോയി, കളികളൊക്കെ കഴിഞ്ഞ് ഗെയിമുകളൊക്കെ ഡിലീറ്റ് ആക്കാറായി, പള്ളിക്കൂടം തുറക്കാറായി. ഉം ആ അല്ലെങ്കിലേ എന്ത് ചെയ്യണം ആയിക്കൂടെ ഇതൊക്കെ.
നാല് ഭാഗം
ആ ഇതും കൂടി കഴിച്ചാ
ഇതും കൂടി കഴിച്ചാ പിന്നെ
അവിടെ ബോധം പോയി
കഴിഞ്ഞ കഥ.
ആ ബോർഡ് പോയി കണക്കാ.
കിടക്ക.
ഗൈസ് ഇത് ഷെയർ ചെയ്തുള്ളത് കുറച്ചേ ഉള്ളൂ. ഇനി ഇത് തുറന്നാ ഇത് നമുക്ക് രണ്ടു ദിവസം
രണ്ടെണ്ണുള്ളൂ. ഇതൊക്കെ എനിക്ക് എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ശൈല കൊണ്ടുള്ളതാണ്. ഓ അത് കേട്ടത് പോലെ ഇവൻ വലിയൊരു കണ്ട പൊടിച്ചും പോയി.
എടുക്കണോ? അതൊന്നൊരു പെട്ടിയുടെ കൊടുന്ന് വെച്ചില്ല, കഴിച്ചോട്ടാ.
അത് കഴിഞ്ഞ് അത് നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് വന്നപ്പോഴേ ഞാൻ അതിവിദഗ്ധമായിട്ട് മുക്കിച്ചു. ആ കൊറേ ആൾക്കാര് കൊറേ സ്വീറ്റ്സും.
നല്ലോണം മുക്കി. ആർക്ക് കൊടുക്കാന്?
ഉണ്ണിമോൻക്ക്
എനിക്കങ്ങനെ കിട്ടിയത് എന്തെന്നറിയോ, എന്റെ ഈ ഫോണിൽ നിന്നാണല്ലോ ഈ ഇങ്ങനെയൊക്കെ കിട്ടിയത്. പറ്റുമോ?
ആ കുട്ടികൾക്ക് തേക്കല, കാരണം നല്ല കളിയല്ലേ, വെയിലത്തിട്ട് കളിച്ചു വന്നിട്ടുണ്ടെങ്കിലേ പക്ഷെ ടാന് പെട്ടെന്ന് പോവും.
പെട്ടെന്ന് ആ
ഇപ്പൊ രണ്ടു ദിവസമായിട്ടേ പോക്കനാണ്, പുറത്ത് പോക്കനാണ് പണി.
സായിക്കുട്ടിയെ ഇവിടെ വന്നേ.
ഈ വെയില് ഇന്നലെ ഇന്നുമോളെ കൂടെ മറ്റേ ഡാൻസ് കളിച്ച ആ വെയിലത്ത് നിന്നിട്ടേ അങ്ങോട്ട് ടാൻ അടിച്ച് നല്ല ഒന്നാന്തരം ടാൻ അടിച്ചിട്ടുണ്ട്.
ഇവനൊക്കെ നന്നായിട്ട് ഇരുന്നില്ലേ. ഞാനാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഉറക്കമൊന്നുമില്ല, എന്നിട്ട് എന്റെ മുഖം ആകെ
നിനക്കും കുറച്ചാവാം. അവൾക്ക് പിന്നെ പെട്ടെന്ന് ഓയിലി സ്കിൻ ആയതുകൊണ്ടേ പെട്ടെന്ന് ആ ഓയിലി അങ്ങണ്ടാവും.
ഭയങ്കര പ്രശ്നമാണ്.
അങ്ങനെയുള്ളവർക്ക് അടിപൊളിയായിട്ട് ഈ ഓയിലി സ്കിന്നുള്ളവർക്ക് പ്രത്യേകിച്ച് മുഖത്ത് ആ ഓയിലൊക്കെ ഇങ്ങോട്ട് പോയിട്ട് നല്ലൊരു ക്ലീനാ.
ആ ആ ആ പ്രത്യേകിച്ച്
ഫസ്റ്റ് നമുക്കത് തേച്ചിട്ട് വാഷ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു എഫക്റ്റ് തന്നെ കിട്ടും.
ആ കിട്ടും.
എനിക്കൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നെസ്സിന് എപ്പോഴും ഈ ഫേസ് പാക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ.
എന്നാ താത്താക്കണ്ട അപ്ലൈ ചെയ്തോളൂ. എന്റെ മുഖം ആകെ രണ്ട് ദിവസമായിട്ട് ഉറക്കമില്ല, ആകെ ഒരു എന്റെ ഫേസ് ഒരു ഓയിലി സ്കിന്നാണ്, ഭയങ്കര പ്രശ്നമുണ്ട് ഫേസിന്.
സംഭവം അതുകൊണ്ട് തന്നെയാണ് മസാജ് ചെയ്താൽ നല്ലൊരു സ്ക്രബ്ബറുമാണ് കേട്ടോ. ബീട്രൂട്ടിന്റെ പൊടി അല്ലേ? അപ്പൊ നമുക്കിത് ഒന്നിന് ഡ്രൈ ആവുമ്പോ തന്നെ ഒരു പ- എത്ര മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് മതിയോ?
പതിനഞ്ച് മിനിറ്റ് ആകുമ്പത്തേനും ഉണങ്ങും. അപ്പൊ കുറച്ച് വെള്ളമാക്കിയിട്ട് നല്ല ഒന്ന് മസാജ് ചെയ്താൽ മതി.
അപ്പൊ തന്നെ ഡ്രൈ ആവും. ആ, അപ്പൊ ഒരു തുള്ളി വെള്ളമാക്കിയിട്ട് നമ്മൾ മസാജ് ചെയ്യുകയാണെങ്കിലോ നല്ല സ്ക്രബ്ബറും കൂടിയാണ് കേട്ടോ. അപ്പോഴാണ് ആ ശരിക്കും എഫക്റ്റ് കിട്ടുള്ളൂ.
പിന്നെ കഴുകിയ ഉടനെ തന്നെ സോപ്പ് വെച്ച് കഴുകും വേണ്ട.
ആ, സോപ്പ് വെച്ചെടുക്കണ്ട അല്ലേ മുഖം?
ഉം.
ഈ തക്കാളി നീര്, തൈര് അതൊക്കെ ചേർക്കും.
ആ, ഒക്കെ ചേർക്കാം.
ആ, നല്ല എഫക്റ്റ് വേണ്ടവർക്ക് അങ്ങനെയൊക്കെ ചേർക്കാം. പക്ഷെ പച്ചവെള്ളത്തിലാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഈ ഓയിലി സ്കിന്നുകാർക്ക് അധികം നല്ലത് പച്ചവെള്ളം കേട്ടോ, തൈരിൻ്റെ ഒന്നും ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ല.
നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റേ തൈരോ തക്കാളി നീരൊക്കെ പാലൊക്കെ അല്ലേ?
അതിൽ വെള്ളത്തിൽ കലക്കി തേച്ചാലും നല്ല.
അതെ, വെള്ളത്തിൽ ഞാൻ വെള്ളത്തിലുണ്ട് തേക്കല്.
ഉറക്കം
ഉറക്കം
നമ്മള് ഉറക്കം ശരിയല്ല ഞിട്ടേ
കണ്ണടച്ച ഉറങ്ങുന്നുള്ള അവസ്ഥ.
കണ്ണടച്ച് ഉറങ്ങുന്ന അവസ്ഥ.
എനിക്ക് ഈ പറഞ്ഞ പോലെ അത് അങ്ങനെ വൃത്തിയില്ല.
ആ, എന്റെ വക തേക്കല് വേറെ.
എനിക്കെല്ലാം ഇച്ചിരി കട്ടിക്ക് വേണം.
ഇച്ചിരി കട്ടിക്ക് കണ്ടിട്ട് വേണ്ട. പിന്നെ ഇത് ശരിക്കും കട്ടിക്കുള്ള ആവശ്യമില്ല, പക്ഷെ എനിക്ക് കുറച്ച് കട്ടി വേണം.
പണ്ടാണെങ്കിൽ ഇത് ഡബ്ബയിലാണ് ഈ പൊടിയൊക്കെ ഉണ്ടാവുക. അതാകുമ്പോ എത്ര വെള്ളം കൊട്ടിയെടുക്കാലോ. ഇപ്പൊ ഇത് ഇങ്ങനെയൊക്കെ ആയി സീൽഡ് പാക്കൊക്കെ ആയപ്പോഴേ ഒരു കൈവറ.
ഒരു കൈവറ എടുക്കാന്.
അപ്പൊ ഞാൻ കുറച്ചെടുത്തുള്ളൂ.
ആ,
യാമി നോക്കണോക്ക്, യാമിക്ക് പിന്നെ ഓയിലാ ഇതും കൂടി തേച്ചാ ഏതാണ് സോറി പിടിച്ചത്
അല്ലെങ്കിലേ ഓൾക്ക് ഇന്നെ പറ്റൂല. അതിന്റെ ഇടയിൽ കൂടി ഇനിയിപ്പോ ഈ മോന്ത കൂടി കണ്ടാലേ. ആ, യാമി
എന്താ ഇരുന്നൂറ് മില്ലി ഉണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറല്ലേ മച്ചിയെ?
ആ, ഇരുന്നൂറ്.
ആ, ഇരുന്നൂറിന്റെ എല്ലാരും രണ്ട് പാക്കറ്റ് രണ്ട് കുപ്പിയൊക്കെ വാങ്ങിക്കൽ തുടങ്ങിയപ്പോ ഞാൻ പോയിട്ട് ഇരുന്നൂറിന്റെ ആക്കാൻ വിചാരിച്ചു ഇരുന്നൂറിന്റെ കൊടുത്താക്കി.
അസൂട്ടൻ ചെറുതായിരിക്കുന്ന സമയത്ത് മുതലാണ് അമ്മ ഈ ഒരു ചോപ്പെണ്ണ ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. അതിന്റെ മുന്നേ അമ്മ ഇങ്ങനെ എണ്ണ കാച്ചലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. അപ്പം അന്നൊക്കെ ചോപ്പെണ്ണ എന്നാ പറഞ്ഞിരുന്നത്. ഇപ്പൊ ജെമി സ്കിൻ കെയർ ഓയിലാണ്. ഇപ്പൊ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഒരുപാട് സ്കിൻ ഇഷ്യൂസിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്കിൻ കെയർ ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കൂടെ നമുക്ക് ജെമീസിൻ്റെ ഹെയർ കെയർ ഓയിലുണ്ട്, അതുപോലെ സ്കിൻ കെയർ പൗഡറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മച്ചിൻ്റെ മറ്റേ ഫേസ് പാക്കും ഓയിലൊക്കെ തേച്ചെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. യാമിക്കുട്ടി അതേ കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് ഉറങ്ങുന്നുണ്ട് കിടന്നിട്ട്. ഇനി എന്തായാലും നമ്മളെ ജാസ്തിക്കുട്ടിൻ്റെ നല്ല കിഡിലോസ്കി ബിരിയാണി ഉണ്ട്, ഞാൻ കഴിക്കാൻ വേണ്ടി പോകണം. ഓക്കെ, ഈ ചുരിദാർ ഞാൻ ഇതിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ Videoyil. ഓൺലൈനായിട്ട് വാങ്ങിച്ചാ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഒരു whatsapp group ലിങ്കിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്, എൻ്റെ ഒരു ഓർമ്മ. അപ്പം എൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചുരിദാർ വാങ്ങിച്ചോളൂ. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. കിച്ചണിൽ പോകാം, കിച്ചണിൽ എല്ലാവരും ഉണ്ട്. യാമിക്കുട്ടി നല്ല ഉറക്കാണ് ഇവിടെ. ഒന്നും പറയാൻ പറ്റാത്ത ബിരിയാണിയായോ?
ഒന്നും പറയാനാത്ത ബിരിയാണി യാസിൻ ഇളക്കി ടേസ്റ്റ് തന്നെ. എന്താ ഒന്നും പറയാൻ പറ്റില്ല.
ബിരിയാണി കഴിച്ച് അഞ്ച് മണിയാവുമ്പോ നമ്മൾ തിരിച്ചു പോകും.
പോകുമായിരിക്കും അല്ലേ?
പോകുമായിരിക്കും. അതെ,
അതായത് ബിരിയാണി കഴിക്കണമെങ്കിൽ എ സി റൂമിലോട്ട് കിടന്നാ പിന്നെ
ഓ പിന്നെ ആറ് മണിയായാലും പോകൂല.
എന്റെ മോളെ എക്സാം ഡിഗ്രിയും കഴിഞ്ഞു ഇതുപോലെ ആദ്യം ഇടക്കിടക്ക് ചോദിക്കാറുണ്ട് എന്റെ മോളെ എന്താ പഠിക്കണേ.
ബി ബി എ പ്ലസ് ആയാട്ട.
ബി ബി എ ഉണ്ട്, അതിന്റെ കൂടെ അയാട്ട ഉണ്ട് കേട്ടോ.
I N N U U Z, അതാണ് എന്റെ മോളെ ചാനൽ.
ഇന്നൂസ്. അതിലുള്ള സ്റ്റഡീസിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതൊരു പഠി- പഠിത്തത്തിന്റെ ഒരു സ്റ്റേജ് ആണല്ലോ.
വിട്ടിട്ടുണ്ടെങ്കിലേ
അതിന് കിട്ടുന്ന ആദ്യം ആ ബുക്കിൽ നിന്ന് വിട്ടാ പിന്നെ ഒരു പഠിപ്പിക്കില്ലേ.
കിട്ടൂല.
ഓ ഞാനിതിനിടയ്ക്ക് അതിന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഏതെങ്കിലും കോഴ്സ് പഠിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ നമുക്കിവിടെ പോണില്ല. കാരണം ഈ പഠിച്ചിട്ട് എക്സാം എഴുതുന്ന പറഞ്ഞാല് ഉമ്മ പറഞ്ഞ പോലെ അത് വലിയൊരു കഴിവാ.
ആ, നല്ല കഴിവും വേണം അതിനെ.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള
ആ ഒരു ഇതിന്ന് പുറത്തേക്ക് വന്ന പിന്നെ കുട്ടികളെ പ്രയാസമാണ്.
പിന്നെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാ. ഈ പഠിക്കണ ഒരു ടൈമിൽ വേഗം പഠിക്കാൻ പറ്റണൊക്കെ പഠിച്ചു.
പഠിച്ച്.
പക്ഷെ എത്രയോ പേരുണ്ട് കേട്ടോ എല്ലാം കഴിഞ്ഞിട്ടും ഒക്കെ അത് ആ ഒരു ടേസ്റ്റ് ഉള്ളിൽ പോവാത്തവരായിരിക്കും.
പ്ലസ് ടു എഴുതിയത് അങ്ങനെ എന്റെ എല്ലാം കഴിഞ്ഞിട്ടാണ്.
എല്ലാം കഴിഞ്ഞിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കി. പിന്നെ ഇസു ആയപ്പോ വേഗം പി ജി എടുത്തിട്ട് എം ബി എ കംപ്ലീറ്റ് ആക്കിട്ടോ. പിന്നെ ഇങ്ങനെ അല്ലെ പിന്നെ ഒരു പഠിത്തേ നടക്കൂല എന്ന് പറയാ.
ചെറുതായിട്ട് ക്വാളിഫിക്കേഷൻ
ആ ഫ്ലോയിൽ അങ്ങോട്ട് പഠിച്ച് കിട്ടണം എന്ന് പറയാം. അതെ, ഇവളും പ്രായമായിട്ട് പഠിച്ചോടെ പ്രായം എത്രയാണ്?
ആ അതെ.
അന്നൊക്കെ മുപ്പത് പ്രായമായിരുന്നു, ഇപ്പൊ മുപ്പത് ചെറുപ്പാ.
ആ ചെറുപ്പം മുപ്പത്തിരണ്ടാമത്തെ വയസ്സില്.
മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ പ്രായമായപ്പോ ഇന്റീരിയർ ഡിസൈനിങ്ങിന്റെ കോഴ്സൊക്കെ പഠിച്ച് പാസ്സായതാ.
ഞാൻ ആകെ പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ. പത്ത് പത്ത് റിസൾട്ട് വരുന്നതിന്റെ മുമ്പ് കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ പ്ലസ് ടു പഠിക്കണം എന്നുള്ള മോഹമായി നടന്ന്, പക്ഷെ പ്ലസ് ടു പഠിക്കാൻ പറ്റില്ല.
ആ പാസ്സായി പാസ്സാവാൻ പഠിക്കാത്തത്.
അതല്ല, അളയിൽ റാഞ്ചിക്കൊണ്ട്
പാസ്സായിരുന്നു. അപ്പൊ തന്നെ
കല്യാണം കഴിഞ്ഞിട്ട് പല പഠിപ്പിക്കാൻ
പഠിപ്പിക്കണം. അപ്പൊ വാപ്പാക്ക് ഇങ്ങനെ പഠിപ്പിക്കണ ഇഷ്ടമുണ്ട്.
ഞങ്ങളുടെ വാപ്പ ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്.
കല്യാണത്തിന് മുമ്പ് എത്ര മണി പഠിപ്പിക്കുമായിരുന്നു?
അതല്ല, കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഒരു പഠിത്തം, പിന്നെ നമ്മള് കുടുംബിനിയായി നല്ല കുക്കൊക്കെ ചെയ്ത്.
ഓടിച്ചിട്ട് പിടിച്ച് കെട്ടിച്ചിട്ടില്ല.
അത് ഓടിച്ചിട്ട് ആരും കെട്ടിച്ചിട്ടില്ല കേട്ടോ.
അത് ശരിയാ.
പക്ഷെ മമ്മി നേരെ തിരിച്ചു.
ഞാൻ ജാസ്മിൻ അല്ലേ ജാസ്മിൻ, ഞാനൊക്കെ എന്റെ ഉമ്മാനെ തമ്മിൽ ഓടിപ്പിച്ചിട്ടുണ്ട് എന്നെ.
മമ്മിയാണ് ഞങ്ങളുടെ മോഡൽ. ജാസ്മിൻ എന്നിട്ട് ഒരു സ്കൂളിൽ വന്നിട്ട് അവിടെ കിടന്നു സോഫമ്മ, ഇനി എനിക്ക് പഠിക്കാൻ വയ്യ, എന്നൊന്ന് കെട്ടിച്ചു ചോദിച്ചു.
എനിക്ക്
ഇവിടെ പിന്നെ അതുണ്ട് ട്ടോ, എല്ലാരും അത് പിന്നോട് പോയില്ല.
പോയിട്ടില്ല.
പോയിട്ടില്ല, പോകാൻ ആഗ്രഹിച്ചിട്ടില്ല.
പോകാനിട്ട് അവൾക്ക് ആഗ്രഹമില്ല.
ഇവിടെ പിന്നെ അത് അങ്ങനെ ഉണ്ട് കേട്ടോ. എല്ലാരും മ- കല്യാണം കഴിക്കാം എന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. ആരും ഓടിച്ചിട്ട് ഓടിച്ച് ചിലരെ ഒരാളുണ്ട്, ഒരാളിവിടെ കല്യാണം ഈ പറഞ്ഞ റാഞ്ചി കൊണ്ടേട്ടോ. പപ്പ വന്നു, പപ്പ വന്നഞ്ഞ് കൈ കഴിപ്പിച്ചേ വിടും.
രണ്ടുരുള മാമ രണ്ടുരുള മാമ തിന്നണം.
വായലെത്തി അവൾക്ക് ഇഷ്ടപ്പെടും, പക്ഷെ കഴിക്കാനുള്ളൊരു എല്ലാവരും കൈയടിച്ചു.
ചോറോട്ട്
അത് കഴിഞ്ഞോ? കഴിഞ്ഞോ? Good girl.
All പൊതിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞു.
കഴിഞ്ഞു പറഞ്ഞിട്ട് പക്ഷെ വെള്ളം കൊണ്ടുവരണ.
മാത്രമുള്ളൂ ബിരിയാണി കഴിക്കുന്നത്. എന്താ കഴിക്കാത്ത? ഹോട്ടലിനോ? ജാസിമിന് അടിപൊളി ബിരിയാണി ഉണ്ട് ഇവിടെ. എന്താന്നില്ല, അത് നടക്കൂല കേട്ടോ. ജാസിമിന് ബിരിയാണി കഴിച്ചാ മതി. അല്ല, ആളെ വിട്ടൊക്കെ പോ ബിരിയാണിക്ക്.
ആ ഓനക്ക് മൗലൂദിന്റെ ബിരിയാണി തന്നെ വേണം.
ഇവിടുത്തെ ബിരിയാണി വേണ്ടാന്ന്.
അപ്പൊ ഞാൻ കവറിലാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തു.
അതെ,
കവറിലാക്കി. ഞാൻ ഉണ്ണിമക്കളൊക്കെ സ്കൂട്ടി കൊണ്ട് പോണെന്നേ. അപ്പൊ ഇത് പറയുന്ന അടുത്ത് ബിരിയാണി വാങ്ങിക്കാനാണ്.
ജാസ്മിൻ ഇവിടെ ഉണ്ടാക്കിയ ബിരിയാണി വേണ്ട, പുറത്തുനിന്ന് മൗലൂദ് ബിരിയാണി.
ആ മൗലൂദ് ബിരിയാണി.
വാപ്പ കൊണ്ടുവന്ന ബിരിയാണി
എന്താന്നില്ല, ബിരിയാണി പാർസൽ കവറിലാക്കി.
ഇടയ്ക്ക് ചെയ്യലുണ്ട് തോന്നുന്നു.
അവിടെ ചിക്കനൊക്കെ കിടക്കും വാപ്പ ചെയ്യാൻ. എന്നും ചിക്കൻ ഒരുപോലെ ആയാല് കുട്ടികൾക്ക് മടുക്കുന്നു പറഞ്ഞ് വാപ്പന്നെ പൊരിച്ച് കവറിലാക്കി കൊണ്ടുപോകാം. പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോ ഇഷ്ടാക്കാറല്ലോ. റബ്ബേ.
ആ ഓൾക്ക് ആ ഓളപ്പത്തേനും ഓൾക്ക് നബിലാമി വേണം. പാലുടിച്ചോണ്ടെടുക്കുമെന്ന് ഓട്ടനാ ഓള് ഈ കരഞ്ഞു വന്നിട്ട് നബിലാമി എടുക്കാൻ.
ഞാൻ പുറത്ത് പോയപ്പോ ഒറ്റ കരച്ചിലിന്റെ ഓള് ചേട്ടൻ ഞാൻ പോവാന്നാണ്. ഞാൻ ഇസുവിന്റെ ഈ മറ്റേ സൂത്രങ്ങള് സൂത്രപ്പണി കാണാൻ വേണ്ടി വന്നതാ. അപ്പോൾ ഓള് കരഞ്ഞ് പിന്നാലെ കൂടി.
നബിലാമിന്റെ ആളാ.
വലിയതായിട്ടാണ് എന്റെ ആളാവലുള്ളൂ. കുട്ടികളൊന്നും അങ്ങനെ ആവില്ല. കാരണം ഞാൻ കുട്ടികളെ എടുക്കൂലല്ലോ.
എടുക്കൂലല്ലോ. നബിക്കുട്ടിക്ക് നല്ലൊരു പണിയും കിട്ടി എന്തായാലും.
അപ്പൊ ഞാൻ അതാ ഇന്നു ഇന്നോട് പറയാം, എന്റെ കുഞ്ഞുങ്ങൾ പോലും എന്നെ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ലെന്നാണ് നബിലാമ പറയുന്നത്. ഹായ് കൊടുക്കൂ. ഹായ്. ഞാൻ പറയാ, അവൻ പറഞ്ഞു ഉണ്ണിമോനെ പോയിട്ട് ഉണ്ണിമോനെ കാണാനല്ലോ. അപ്പൊ ഓൻ പറഞ്ഞു
സ്കാലപ്പ് ശരിയാക്കി.
അതാ ചെക്കൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ജാസ്മിൻ പറയണേ വിശ്വസിക്കണ്ട, അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാൻ പറ്റുള്ളൂ.
മാറിക്ക്.
ചെക്കനെ വിളിച്ചു വിശ്വസിക്കാൻ ഇവിടുന്ന് പെട്ടെന്ന് ശരിയാവുള്ളൂ. ചെറുക്കനോടെ
അതാ
എന്താ അല്ലെങ്കിൽ ആ പെണ്ണൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ട് ബിരിയാണി പുറത്തുനിന്ന് മേടിച്ചിക്കാം.
പക്ഷെ എന്താണ് ഓനൊക്കെ
ബിരിയാണി ഓനക്ക് ഇഷ്ടമായി.
ഇതൊന്നും നടക്കൂല കേട്ടോ ഗൈസ്. ഇത് മക്കള് കണ്ട ഓലിക്ക് വേണ്ടിയല്ലേ?
ഇനിയിപ്പോ ഈ ഇരിക്കണ ഞാനൊക്കെ ഈ കുട്ടിയായ ഞാനൊക്കെ അത് കാണുമ്പോ എന്താ കാട്ടുക?
എടാ അത് മ- അപ്പുറത്ത് കൂടി കൊണ്ടാ അത് പണിയാവും.
എല്ലാരും കാണണ്ട, എല്ലാവർക്കും പറയും.
ആ, പറയരുത് കേട്ടോ.
ഓൻ തിന്നു കഴിഞ്ഞാ പറയും.
അറബിണ്ടെന്നാ
ഇല്ല, അത് പറയോ?
അവിടുന്നല്ല, മൗലൂദിന്റെ ബിരിയാണി.
ആ- ആരാ ബിരിയാണിയാ? മജീദാക്കാന്റെ മൗലൂദിന്റെ ബിരിയാണിയാണോ?
മൗലൂദിന്റെ.
മൗലൂദിന്റെ.
മജീദാക്കാൻ.
ഇനി ആരോട് പറയണ്ട, ചിലപ്പോ കൊണ്ട് കൊണ്ടുപോയി ചിലപ്പോ തിന്ന് തീർത്ത്
വാശി പിടിച്ചെങ്കിലും ഓനക്കത് കിട്ടുന്നോ വിചാരിച്ചിട്ടില്ല.
എന്റെ വാക്കിലൊക്കെ എത്ര വിലയെന്നാണ്. എനിക്ക് വീട്ടിൽ ഇത്ര സാധനം ഉണ്ടെന്ന്. അത് ആരും കാണണ്ട, കാണാതെ കൊണ്ടൊക്കെ ചെങ്ങയ്യേ.
സക്സസ്. സീനും കൂടെ എടുക്കും, എന്റെ ആവേശം.
പക്ഷെ വേറെ രസമുണ്ട്.
അല്ലോ, ബിരിയാണി കിട്ടിയ ചെക്കനിക്ക്.
അതാ പേടി. പിന്നെ
ആരോട് പറയരുത്, സയാനോട് പ്രത്യേകിച്ച് പറയരുത്.
കുട്ടിക്കുള്ള പാകത്തിലുള്ള ബിരിയാണി അല്ലേ? അതൊന്നും മേടിച്ച് പൈസ ചെലവാ.
ഇതിനേക്കാൾ രസമുണ്ടാവും ജാസ്മിൻ ബിരിയാണി.
ഇതൊക്കെ വെറുതെയാണ്. ഒരു മുട്ടായി കിട്ടും, പക്ഷെ ഇത്ര ഒന്നും കഴിക്കൂല. ടേസ്റ്റ് ഉണ്ടോ? ഇതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട്.
കാശ്മീരിന്റെ ബിരിയാണി അതിലേറെ രസം.
വട്ട
രസം രസമുണ്ടോ? ഏ അടിപൊളിയാ.
ഇവിടെ കാണാൻ വരുമ്പോ കാഴ്ചക്കാരുണ്ട്.
എന്നാ ഇനി പകുതിയൊക്കെ ഞമ്മക്ക് കൊണ്ടാച്ചോ, അക്കപ്പാടെ തിന്നൂല. ഏ
എവിടെയെങ്കിലും നിങ്ങളെ വീട്ടിലുണ്ടോ കുട്ടി? നിങ്ങൾ നിങ്ങളെ വീട്ടിലുണ്ടോ ഗൈസ് ഇങ്ങനത്തെ കുട്ടികൾ? സ്വന്തം വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാതെ ഹോട്ടലിൽ നിന്ന് വരുത്തി കഴിക്കുക.
ഏതാ പോന്റെ ഇൽമ്?
നല്ല ടേസ്റ്റ്. ഇങ്ങനെ ഒരു ബിരിയാണി ഇങ്ങനെ ഒരു ബിരിയാണി ജീവിതത്തിൽ കഴിച്ചില്ല.
അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ നേരത്തെ നമ്മൾ ഫസ്റ്റ് കാണിച്ച സ്ഥലം കാണാൻ വേണ്ടി
അടുത്തൊന്നും
ഇത് വല്ലാത്തൊരു ബിരിയാണിയാണ്.
പോയത്. ജാസുവിൻ്റെ അപ്പത്തേനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. അപ്പം ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഞങ്ങൾ എല്ലാവരും കൂടി വണ്ടിയിൽ കുത്തി കയറിയിട്ട് പോയതാണ് കേട്ടോ. അപ്പം എന്തായാലും അങ്ങനെ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ട് നമുക്ക്. ഇൻഷാ അള്ളാ എന്തെങ്കിലും നടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ്ട കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇതാ മടങ്ങി വന്ന് വരുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അരുൺ ഐസ്ക്രീമിൽ നിന്ന് ഒരുപാട് ഐസ്ക്രീംസ് മേടിച്ചു. നല്ല ടേസ്റ്റ് അല്ലേ അരുൺ ഐസ്ക്രീമിൻ്റെ എല്ലാതും ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ കുറേ മുന്നേ കഴിച്ചിരുന്നു, ഇപ്പം മറന്നിരിക്കുകയായിരുന്നു, വീണ്ടും ഓർമ്മിച്ചു. നല്ല ടേസ്റ്റ് അരുൺ ഐസ്ക്രീമിൻ്റെ എല്ലാം.
ഞങ്ങളിത് വന്നോണ്ടിരിക്കണ കുട്ടി അതാ നജിയമ്മ ഉണ്ടോ പാവതോടെ ഇതില്ലാത്ത. ഞങ്ങൾ വന്നോണ്ടിരിക്ക ഇവിടെ നല്ല ബ്ലോക്കാണ്. ഒന്ന് കാണിച്ചു കൊടുത്താ ബ്ലോക്ക് സുലു. ഞങ്ങളിവിടെ കഴിക്കുക എന്താ കൊണ്ടുവരുന്ന ഒരു സൗകര്യം ഉണ്ടാവില്ല പുറത്ത് പോയാല്.
നമുക്ക് ഏതൊക്കെ സ്ഥലം ചിലപ്പോ അറുപത് അറുപത്തഞ്ചൊക്കെ.
തുറക്കു ഗൈസ്. സായിക്കുട്ടിനുടെ വണ്ണെടുക്ക് ഗൈസ്. എല്ലാം സെയിമാ. ചോക്ലേറ്റ് ആണ് രസം. എന്നാ സായിക്കുട്ടത് വാപ്പന്റെ കൈ കൊടുക്കോ, എല്ലാരും കൂടെ ഒന്ന് കൊടുക്കോ. അത് കൊടുക്കും. അല്ലാ കടല, മണിക്കടല. ഡാഡിച്ചത് മണ്ടൊക്കെ ഉണ്ട് മണിക്കടലാണ്.
നമുക്ക് നാളെ പോയാ പോരെ? നാളെ പോയാ പോരെ?
ഹേ, ഇത് എന്തായിരുന്നു സാധനം അറിയോ?
എന്റെ മമ്മ നീച്ചിട്ടില്ല.
ശരിയാ.
ഇതിനവിടെ ഇറങ്ങിട്ടേ അതൊരു ഒഴിഞ്ഞ നല്ല രസമുള്ള സ്ഥലാട്ടോ. രണ്ട് ഐസ്ക്രീമാ കഴിച്ചിന്.
ആ ഓൾക്ക് ഓളൊന്ന് എടുക്കണം.
ഓടൊക്കെയാണേ അവിടെ ഇറങ്ങിട്ടോളിങ്ങനെ ഓടുക, ഇരിക്ക റോട്ടിൽ ഇരിക്ക.
ബാ ബാ
ടാറ്റ കാണിച്ചെടുത്ത യാമി, യാമിയുടെ ഡ്രസ്സ് ശരിയാക്കട്ടെ. ഓക്കെ, ടാറ്റ കാണിച്ചെടുത്ത ബായ്. ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഒരു പീഡിയത്തിന് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ ഞങ്ങൾ ട്രിപ്പുകളൊന്നും പോയില്ല കേട്ടോ. എല്ലായിടത്തും മഴയൊക്കെ അല്ലേ. അപ്പൊ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ വെക്കേഷന്റെ കൂടലുകളും മറ്റേ പരിപാടികളെല്ലാം കഴിഞ്ഞു അല്ലേ യാമി? ഇനിയിപ്പോ സ്കൂള് തുറക്കാറായി, അതിന്റെ ബുക്കും ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇനി നമുക്കുള്ളത്.
നമ്മൾ നാളെ നമ്മള് നാളെ പഠിക്കാൻ പോകൂലേ?
ആ ഇക്കൊല്ലത്തെ വെക്കേഷൻ എത്ര പെട്ടെന്നാ കഴിയാ.
കൊല്ലത്തെ വെക്കേഷൻ പരിപാടികൾ ഇതോടുകൂടി അവസാനിപ്പിക്കാൻ അവസാനിച്ചിരിക്കുകയാണ്.
പക്ഷെ എനിക്കങ്ങനെ പെട്ടെന്നായിട്ട് തോന്നില്ല കേട്ടോ. കുറേ ആയി കുട്ടികൾ വീട്ടിലിരിക്കുന്ന പോലത്തെ ഒരു ഫീല്.
കുട്ടികളൊക്കെ എത്രയും പെട്ടെന്ന് സ്കൂളിൽ പറഞ്ഞയക്കണല്ലേ.
കുട്ടികൾ കുറേ എല്ലാവരും വേഗം സ്കൂളിൽ പൊക്കോളൂ എന്നുള്ള പോലത്തെ കണ്ടീഷനിലെത്തിന്.
എത്ര വേഗം സ്കൂളും തുറക്കണതാണ്.
യാമിക്ക് ഇനിയൊരു മൂന്ന് കൊല്ലം കൂടി ഒന്ന് അടുത്ത വെള്ളിയാഴ്ച ജൂൺ ആറ്.
ഈ വെള്ളിയാഴ്ച കഴിഞ്ഞ അടുത്ത വെള്ളിയാഴ്ച പെരുന്നാളാ.
ആ, സ്കൂൾ തുറന്നിട്ടല്ലേ?
ആ, സ്കൂൾ തുറന്ന ആ വെള്ളിയാഴ്ച.
സ്കൂള് തുറന്ന ഉടനെയുള്ള ലീവിനെ പറ്റിയാണ് മച്ചാൻ ഒന്ന് നമുക്ക് കാണിച്ചു കൊടുക്കും. അവന്റെ കണ്ടുപിടുത്ത നിമിഷം ബാഡ്മിന്റൺ ആണ് നിന്നിട്ടിരിക്കണേ.
സായിപ്പേ.
കുറച്ച് ബാഡ്മിന്റൺ കളിക്കണം പറഞ്ഞ്. അപ്പൊ എല്ലാരും പോകും കേട്ടോ. സുലു പോവാണ് നിൽക്കാണ്. സുലുവിന്റെ ഓട്ടോ പോയി, ഷാനുട്ടിന് പോവാണ്, ജാസിയുട്ടിയും ശൈജാമൊക്കെ പോവാണ് ഇന്ന്. അകേല തന്നെ ഹാ എന്ന് പറഞ്ഞ് ഞങ്ങൾ രാത്രി ഞാൻ നോക്കി കുറച്ചിട്ട് പുറത്തേക്ക് ഓർമ്മകളൊക്കെ നയവിറക്കും. യാമിനി.
അങ്ങനെ
അസ്ലമ പറയാനുള്ള പറഞ്ഞു.
ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എന്റെ ചാനലല്ലോ, എന്റെ വീഡിയോ അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ അടുത്ത അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ലില്ലിക്കുട്ടിന്റെ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് വരാം.
ലില്ലിക്കുട്ടി ഹാപ്പി ബർത്ത്ഡേ ആണ് എന്റെ അടുത്ത വീഡിയോ.
അടുത്ത വീഡിയോ ഇൻഷാ അല്ലാ. അപ്പൊ അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റ കാണിച്ചു കൊടുക്കൂ യാമി.
യാമി.
യാമിന്റെ ഹൃദയത്തിൽ കൊടുക്കൂ ക്യാമറ.